നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ നടപ്പിലാക്കുന്ന ഒരു വലിയ ആശ്വാസമായ പദ്ധതിയാണ് Imbichi Bava Bhavana നിർമ്മാണ പദ്ധതി. ന്യൂനപക്ഷ വിഭാഗത്തിലെ സ്ത്രീകൾക്ക് വീടുണ്ടാക്കാൻ സർക്കാർ നൽകുന്ന ധനസഹായം എന്താണ് എന്നറിയാം. പദ്ധതി എന്താണ് എന്ന് നോക്കാം. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിധവകൾക്കും ഉപേക്ഷിക്കപ്പെട്ടവർക്കും സർക്കാർ വീടുകിട്ടാൻ സഹായം നൽകുന്ന പദ്ധതിയാണിത്. എത്ര ധനസഹായം? ഒരു വീട്ടിന് നാല് ലക്ഷം രൂപ വരെ സർക്കാർ ധനസഹായം നൽകുന്നു. അർഹത ആർക്കൊക്കെയാണ് എന്ന് നോക്കാം. സ്വന്തം പേരിൽ ഭൂമി ഉണ്ടാവണം, കുറഞ്ഞത് രണ്ട് സെന്റ്, പരമാവധി ഇരുപത്തിയഞ്ച് സെന്റ്. പഴയ ഭവന സഹായ പദ്ധതിയിൽ നിന്ന് ഇതിനുമുമ്പ് സഹായം ലഭിച്ചിരിക്കരുത്. കുടുംബത്തിലെ ഏക വരുമാന സ്രോതസ്സായിരിക്കണം. നിയമപരമായി വിധവ, ഉപേക്ഷിക്കപ്പെട്ടവ, അല്ലെങ്കിൽ ഗുരുതര രോഗം, പ്രശ്നങ്ങൾ ഉള്ളവർക്കാണ് മുൻഗണന. മറ്റൊരു പ്രത്യേകത, കുടുംബത്തിലെ മറ്റുള്ളവർക്കും ഗുണഭോക്താക്കളായി ചേരാൻ കഴിഞ്ഞാൽ പദ്ധതി ഫലം കൂടുതൽ പ്രയോജനപ്രദമായിരിക്കും. എങ്ങനെ അപേക്ഷിക്കാം? നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഓഫീസിൽ ആവശ്യമായ രേഖകളുമായി ബന്ധപ്പെടുക. ഇത്തരത്തിലുള്ള സർക്കാരിന്റെ സഹായപദ്ധതികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.